ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshuiindiaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപടി ഇന്നും ഒരു കഥ പറയാനുണ്ട്. കാരണം നമ്മളുടെ എല്ലാവരുടെയും ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു കഥയാണെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ പേരെങ്കിലും എന്നെ വിളിക്കുന്നുണ്ട്, അതുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങൾ ഈ കഥയൊന്ന് ആദ്യം കേട്ടു നോക്കൂ. അതായത് ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ രാജാവിനെ അവരൊരു താൽക്കാലികമായിട്ടുള്ള കാലഘട്ടത്തിലേക്കാണ് സെലക്ട് ചെയ്തെടുക്കുക. അതായത് പത്ത് വർഷത്തേക്കാണ് അവർ ഒരാളെ സെലക്ട് ചെയ്ത് ആ രാജ്യം ഭരിക്കാനായിട്ട് അവർ അംഗീകരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പത്ത് വർഷം കഴിയുമ്പോൾ ഈ വ്യക്തിയെ അവർ തൊട്ടടുത്തുള്ള ഒരു വലിയ കാട്ടിലേക്ക് കയറ്റി അയക്കും. അതായത് ഇദ്ദേഹത്തിന്റെ രാജഭരണം കഴിഞ്ഞതിന് ശേഷം ഈ വ്യക്തിയെ അവരെന്ത് ചെയ്യും, അവിടെയുള്ള തൊട്ടടുത്തൊരു കാട്ടിലേക്ക് കയറ്റി വിടും. ഇന്നേ വരെ ആ കാട്ടിലേക്ക് പോയവരാരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. അതായത് അവിടെ ഭീകരമായ മൃഗങ്ങളുണ്ട്, അവിടെ മനുഷ്യനെ തിന്നുന്ന ആളുകളുണ്ട് എന്നൊക്കെയാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ സാധാരണഗതിയിൽ ആളുകൾ ഇവിടെ രാജാവായിട്ട് മാറും, അവര് രാജ്യം ഭരിക്കും. കുറെ നാളുകൾ കഴിയുമ്പോഴേക്കും ഇവരുടെ അവസാന കാലഘട്ടത്തിൽ എത്തിക്കുമ്പോൾ ഇവര് ഈ ഇവിടുന്ന് രാജകൊട്ടാരത്തിൽ നിന്ന് ആ കാട്ടിലേക്കുള്ള യാത്ര വളരെയധികം വേദനാജനകവും അലറി കരഞ്ഞുകൊണ്ടും വിഷമിച്ചുകൊണ്ടൊക്കെയാണ് പോകാറുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇനി തിരിച്ചു വരവില്ല എന്നുള്ള അവർക്ക് നല്ലപോലെ അറിയാം. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നമ്മളുടെ കഥാനായകന്റെ ഒരു രാജഭരണത്തിന് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇതേപോലെ സെലക്റ്റഡായി അദ്ദേഹം രാജ്യം ഭരിച്ചു തുടങ്ങി. ഇദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടമായപ്പോൾ ഇയാൾ വളരെയധികം സന്തോഷവാനായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സമയമാകുന്നില്ല എന്നുള്ള രീതിയിൽ ഇദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപടി ആ ഒരു ദിവസം വന്നെത്തുകയും ഇവിടുന്ന് എല്ലാവരും കൂടെ ഇദ്ദേഹത്തിനെ കാട്ടിലേക്ക് ആനയിച്ചപ്പോൾ ഇയാൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പോകണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും അമ്പരന്ന് പോയി. സാധാരണഗതിയിൽ ഈ രാജഭരണത്തിന്റെ അവസാനത്തെ രണ്ടും മൂന്നും കൊല്ലൊക്കെ ആകുമ്പോഴേക്കും ഈ രാജാക്കന്മാർ വളരെയധികം പാനിക് ആവാറുണ്ട്. കാരണം അവർക്കറിയാം അവരുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത്. ഇദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവർ ആ കാട്ടിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് ഇവർക്ക് സത്യം മനസ്സിലാക്കിയത്, അവിടെ ആ കാടൊന്നും ഇല്ല ഇപ്പോ, അവിടെ ആ കാടെല്ലാം മാറി അവിടെ ഇവിടത്തേക്കാളും വലിയ ഒരു പാലസ് അവിടെ റെഡി ആയിട്ടുണ്ട്, കുറെ പരിചാരകരുണ്ട്, കുറെ ഭടന്മാരുണ്ട് എല്ലാം. അതായത് സംഭവിച്ചത് മറ്റൊന്നല്ല, ഇദ്ദേഹം ഭരണത്തിലിരിക്കുന്ന ആ ഒരു നല്ല മൊമെന്റിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പത്ത് വർഷങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, അതിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ലൈഫ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോറി നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു കാനന വാസ സമയമുണ്ട്, അതായത് നമ്മുടെ വാർദ്ധക്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നിർബന്ധമാണല്ലേ, നമുക്ക് ആർക്കും അതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇവിടെയാണ് പലപ്പോഴും ഒരുപാട് ആളുകളെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് സ്വന്തം ജീവിതം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒഴിഞ്ഞു വെച്ചിട്ട് വാർദ്ധക്യത്തിൽ ഒന്നുമില്ലാതെ ഒരു കാട്ടിലേക്ക് അകപ്പെട്ട് പോകാൻ ചാൻസ് ഉള്ള അങ്ങനെയുള്ള ഒരുപാട് കാടുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മുളച്ചു വരുന്നുണ്ട്, നിങ്ങൾക്കറിയാം, അതിനുള്ള പേരുകൾ വേറെയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചു തീർക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ ഈ കാനന വാസം നേരത്തെ പ്ലാൻ ചെയ്ത് അതിനെ ഏറ്റവും ഭംഗിയായിട്ട് പ്രിപ്പയർ ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റാതെ നിങ്ങളുടെ തന്നെ റിട്ടയർമെൻറ്റ് ലൈഫ് ഏറ്റവും ഭംഗിയാക്കാനുള്ള പ്ലാനിങ്ങുകൾ നിങ്ങൾ ചെയ്യാൻ മാത്രം ഓർമ്മപ്പെടുത്തണം. കാരണം എന്നെ വിളിക്കുന്ന കുറേ പേരെങ്കിലും പറയുന്നതാണ്, ഇതിങ്ങനെ പറയാൻ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറയാണ്. അതായത് മക്കൾക്ക് വേണ്ടി ജീവിച്ചു, എല്ലാം മക്കൾക്ക് കൊടുത്തു, മക്കളെ മാത്രം നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് ആരുമില്ലാണ്ടായി പോയ ഒരുപാട് ആളുകളുണ്ട്. മക്കൾ വലുതായി, മക്കൾ സെറ്റിലായി, മക്കൾ പല രാജ്യങ്ങളിലായി, ഞങ്ങൾക്കിവിടെ ആരുമില്ല, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള അമ്മമാർക്കും അല്ല അങ്ങനെയുള്ള പാരൻസിനും വേണ്ടിയിട്ട് ഞാൻ ഈ കഥ ഡെഡിക്കേറ്റ് ചെയ്യാണ്. നിങ്ങൾക്കുമുണ്ട് ഇങ്ങനെ ഒരു അവസാന കാലഘട്ടം എന്ന് ഓർക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക, ഭംഗിയായി ജീവിക്കുക. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much.